ഇതാ കേടായല്ല. ഇനിയിപ്പോൾ ഈ സീസൺ എങ്ങനെ ഓടിക്കുക? ആ നീ പിന്നെയും വന്നാ?
എൻ്റെ കൊട ഇപ്പോഴും കയ്യിലുണ്ടല്ലേ?
ആ കൊട കയ്യിലുണ്ട്, പക്ഷെ അത് കേടായി.
എന്താ താടിയൊക്കെ വെച്ചിട്ട്?
നീ മുടിയൊക്കെ വളർത്തിയിട്ടുണ്ടല്ലോ, അപ്പം ഞാൻ താടി വളർത്തി.
നമുക്കൊരു മാച്ചായാലോ?
പണ്ടൊരു മാച്ച് വെച്ചിട്ട് നീ എൻ്റെ എല്ലാം അടിച്ചിട്ട് പോയതാ. ഈ മാച്ച് ജയിച്ചാ അന്ന് വാങ്ങിച്ചൊക്കെ നീ തിരിച്ചു തരുമോ?
അതൊക്കെ എൻ്റേതും പറ്റിച്ചിട്ടുണ്ടോയി. താനീ കളി തോറ്റാ എനിക്ക് വരം തരുമോ വീണ്ടും?
ആ അപ്പം നമുക്ക് നോക്കാം. വാ. ഇന്നിവിടെ സിക്സിൻ്റെ പൂരായിരിക്കും.
ഉവ്വ.
പാതാളത്തിലൊരു എൻ്റർടൈൻമെൻറ്റും ഇല്ല. നിനക്ക് ആകെ ഒരു റണ്ണുള്ളൂ.
എനിക്കത് മതി.
നീ പോയി ബോളി. ഇതൊക്കെ ഞാൻ ഇപ്പം തീർത്തരാം.
തീരുവോ?
എൻ്റെ അമ്മേ, ഉടുതുണി കഴിച്ച് മേടിക്കുക നീ.
യെസ്.
നിനക്ക് നീ എന്ത് വരെ വേണ്ടേ?
എനിക്ക് 3.
ഓ 3 പോയിട്ടൊരു അടി പോലെ എൻ്റെ കയ്യിലില്ല. നീ 3 പറയുമ്പോഴേ എനിക്ക് പേടിയാ.
എനിക്ക് 3 സ്റ്റമ്പ് വാങ്ങി തന്നാ മതിയല്ലോ.
ആ സ്റ്റമ്പായിരുന്നോ? ഇതൊക്കെ വാടകയെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് EMI കിട്ടോ നോക്കാം. വാ വാ,
ഇപ്പൊ എന്തായി?
നിക്കോണ്ട് എടുത്തേ. അല്ലെങ്കിൽ ഇനി ഈ നാട്ടിൽ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ലേ. ഇത് നന്നാക്കാൻ നോക്കിയാലും കുറേ വാമനന്മാരുണ്ടാവും ചവിട്ടിത്താത്താൻ. ഞാൻ വർഷത്തിലൊരിക്കൽ വന്നോളാം. പാതാളത്തിൽ ഈ സീനൊന്നുമില്ല കേട്ടാ. നീ അങ്ങോട്ട് വരണ്ട.